ഹലോ, അപ്പോൾ സവിത ഗിരീഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു അടിപൊളി ബിരിയാണിയാണ് കേട്ടോ. അപ്പം നമ്മളിത് കുക്കറിലാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ല ജ്യൂസി, അതേപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് ചിക്കനൊക്കെ, നല്ല വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് മിന്നൂട്ടി സലാഡും എല്ലാം കൂടെ കഴിക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ഞാൻ അതിലേക്ക് 2 മീഡിയം സൈസിലുള്ള ഉള്ളി നല്ല കട്ടി കുറഞ്ഞ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കിത് വറുത്ത് കോരാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കാഷ്യൂ കിസ്മിസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഡാൽഡ, നെയ്യ്, പിന്നെ തൈര്, പിന്നെ നമ്മൾ തക്കാളി ഉള്ളിയും കൂടെ വേവിക്കാൻ വേണ്ടിയിട്ട് ഉള്ളി കുറച്ച് കട്ടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ്, ഒരു നാരങ്ങ, മല്ലിച്ചപ്പ്, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ ഗരം മസാല ഉണ്ട് കേട്ടോ. അത് ഞാനിവിടെ തന്നെ ഏലക്കയും ഗ്രാമ്പും പട്ടയും ജാതിക്കേൻ്റെ കുരു എല്ലാം കൂടി പൊടിച്ച് എടുത്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതുപോലെ നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ എല്ലാം നേരത്തെ റെഡിയാക്കി വെച്ചാൽ നമ്മളൊന്നും മറന്നു പോവില്ല. സാധാരണ ഞാൻ ചെയ്യുമ്പം കുറച്ച് സാധനങ്ങളൊക്കെ പിന്നീട് അടുപ്പത്ത് വെച്ച ശേഷം മറന്നു പോകാറുണ്ട്. അപ്പം ഞാനിത് ആദ്യം തന്നെ എല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ നമുക്കിത് തക്കാളി ഉള്ളിയൊന്നും വഴറ്റൊന്നും വേണ്ട. നമുക്ക് ആദ്യം തന്നെ തക്കാളിയും ഈ ഉള്ളിയും കൂടി നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് റെഡിയാവും. നമുക്കിതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുത്ത് നമുക്ക് കുക്കറിൽ വേവിച്ചെടുക്കാം. അങ്ങനെയാണെങ്കിൽ നമ്മളിത് വഴറ്റുന്ന സമയമൊക്കെ നമുക്ക് ലാഭമാവും കേട്ടോ. ഇതാണെങ്കിൽ നമ്മൾ ചാറാക്കുമ്പോൾ നല്ല കുറുന്നനായി കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് കുക്കർ അടച്ചിട്ട് അത് വേവിക്കാൻ വെക്കാം. നമുക്കപ്പോഴേക്കും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ഇഞ്ചിയൊക്കെ ഞാൻ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി അതിലോട്ട് നമുക്ക് വെളുത്തുള്ളി ഇട്ട് മിക്സിയിൽ അരച്ചെടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഗ്രേവിക്ക് നല്ല ടേസ്റ്റ് കിട്ടും. ഒരു 6 പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ് നല്ല ഫ്രഷ് മല്ലിച്ചപ്പായിരിക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇതാ ഈ ഒരു പരുവത്തിൽ ചതച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി അതവിടെ ഇരിക്കട്ടെ. നമുക്കപ്പോഴേക്കും അരി വേവിച്ചെടുക്കാം. ഞാനപ്പോൾ ഈ ഗ്ലാസ്സിന് ഒരു 2 ഗ്ലാസ് അരി കേട്ടോ റൈസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് 2 ഗ്ലാസ് അരിക്ക്, അതും കുക്കറിൽ തന്നെ ഞാൻ വേവിച്ചെടുക്കുന്നത്. 2 ഗ്ലാസ് അരിക്ക് സാധാരണ നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ 4 ഗ്ലാസ് അരി വെള്ളം ഒഴിക്കുമല്ലോ. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ബിരിയാണിക്ക് അധികം വേവണ്ട, അതുകൊണ്ട് നമുക്കൊരു മുക്കാൽ ഗ്ലാസ്സോളം കുറച്ചൊഴിച്ചാൽ മതി അളവിന്, ഇരട്ടി ഒഴിക്കണ്ട. അപ്പോൾ നമുക്ക് കറക്റ്റ് വേവിൽ റൈസ് കിട്ടും, അധികം വെന്ത് പോവില്ല. എന്നാൽ ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് കുക്കറിലോട്ട് അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ 2 ഗ്ലാസ്സിന് മുക്കാൽ ഗ്ലാസ് കുറച്ചിട്ടാട്ടോ വെള്ളം ഒഴിച്ചേക്കുന്നത്.
ഇതിലോട്ട് നമുക്ക് ആ അരിഞ്ഞു വെച്ച ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 2, 3, 4 ഏലക്കയും 2-3 ഗ്രാമ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കറുകപ്പട്ട കഴുകിയായിട്ട് ഇട്ട് കൊടുത്തത്. എപ്പോഴും നമ്മളിത് കഴുകിയിട്ട് ഇട്ട് കൊടുക്കണം, കാരണം നന്നായിട്ട് മണ്ണുണ്ടാവും ഇതിൽ. പിന്നെ നമുക്കൊരു ടീസ്പൂണോളം ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിൽ അരി തമ്മിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോളം ഡാൽഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോൾ അരി അധികം ഒട്ടാതെ നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് ഒരു വിസിൽ അടിക്കാനാവുന്ന സമയത്ത് നമുക്ക് കുക്കറങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. നമുക്ക് പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിൽ ഉള്ളി വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ച് ഒരു 2 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുത്തു. പിന്നെ ഒരു ടീസ്പൂണോളം ഡാൽഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഉള്ളി നന്നായിട്ട് മൊരിയിച്ചെടുക്കണം. അതിനാദ്യം തന്നെ നമുക്ക് കാഷ്യൂനട്ടും കിസ്മിസും വറുത്ത് കോരാം കേട്ടോ. കാഷ്യൂ അത്ര നല്ല ഫസ്റ്റ് ക്വാളിറ്റി കാഷ്യൂ അല്ല കിട്ടിയത്. നല്ലത് കിട്ടുകയാണെങ്കിൽ ഒന്നും കൂടി ബെറ്ററാണ്. അത് ഏകദേശം മൂത്ത് വന്നപ്പോഴേക്കും ഞാൻ മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് വറുത്ത് കോരിയ ശേഷം നമുക്ക് ആ വളരെ കട്ടി കുറഞ്ഞ് അരിഞ്ഞു വെച്ച ഉള്ളിയില്ലേ, അത് നന്നായിട്ട് വറുത്ത് കോരാം. എണ്ണേൻ്റെ കുറവുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓയിൽ തീരെ ഇല്ലെങ്കിൽ അത് മൊരിഞ്ഞ് കിട്ടില്ല. സാധാരണ ഇങ്ങനെ ഉള്ളി നല്ല മൊരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ട്രിക്ക് ഉപയോഗിക്കുന്നുണ്ട്. എന്താ വെച്ചാൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഞാനൊരു അര ടീസ്പൂണോളം, അര വേണ്ട ഒരു കാൽ ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്താൽ മതി. പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഉള്ളി പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടുകയും ചെയ്യും. അത് മാത്രമല്ല ഒരു ഉള്ളി മറ്റേ ഉള്ളിയിൽ തൊട്ടാണ്ട് വേറെ വേറെ ആയിട്ട് കിട്ടും. മറ്റേത് നമ്മൾ വഴന്നെടുക്കുകയാണെങ്കിൽ വറ്റിയെടുക്കുകയാണെങ്കിൽ വളരെ സോഫ്റ്റായിട്ട് ആകെ കട്ട കുത്തിയിട്ടൊക്കെയല്ലേ കിട്ടുക. ഇങ്ങനെയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കിട്ടും. അല്ലേ, പെട്ടെന്ന് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ, ഓരോ ഉള്ളി അങ്ങനെ ഒരു ഉള്ളി തന്നെ തൊട്ടിട്ടില്ല, വളരെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് പുറത്തെടുത്ത് വെച്ചാലും പെട്ടെന്നത് ക്രിസ്പി ആയിട്ട് കിട്ടും. നമുക്കത് പൊടിച്ച് നോക്കിയാൽ അത് പൊടിഞ്ഞു പോകും, ആ രീതിയിൽ നമുക്ക് കിട്ടും. ഇതാ നമുക്കപ്പോഴേക്കും പിന്നെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്ത് കിട്ടണം. ഇനി ഇതിലേക്ക് നമുക്ക് ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ നമ്മൾ ചതച്ച് വെച്ച കൂട്ട് നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. അപ്പം നമ്മൾ ഉള്ളി വഴറ്റിയ നെയ്യിൻ്റെയും ഡാൽഡേൻ്റെയും മിക്സില്ലേ, അത് നമുക്കിതിലോട്ട് കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് കുറച്ച് സമയമൊന്ന് ഇളക്കി കൊടുക്കണം. ഇവിടെ നിറച്ച് കിളികളാണ് കേട്ടോ, അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പോൾ നമുക്ക് ചോറൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അത് 3/4% വെന്തിട്ടുള്ളൂ കേട്ടോ. വേറെ പാത്രത്തിലേക്ക് മാറ്റിയില്ലെങ്കിൽ ആ കുക്കറിൽ ഇരുന്ന് ആ ചൂട് കൊണ്ട് ബാക്കിയും കൂടെ വെന്ത് പോവും. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, നല്ല വെതറിയിട്ടാൽ അതേപോലെ കിടക്കുന്നുണ്ട്, കുഴഞ്ഞ ഒരു മൂലയ്ക്ക് കിടക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും പച്ചമുളകും വെളുത്തുള്ളി പേസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഒരു 1.5 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു 2 ടീസ്പൂണോളം മല്ലിപ്പൊടി, ഞാനിതിൽ മുളക് പൊടി ഉപയോഗിക്കുന്നില്ല. പിന്നെ ഒരു അര ടീസ്പൂണോളം പിന്നെ നമ്മുടെ ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ടേ. ചിക്കൻ മസാല വേണമെന്നുള്ളെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മൾ പൊടിച്ച് വെച്ച ഗരം മസാലയില്ലേ, അതൊരു 2.5 ടീസ്പൂണോളം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരുപാട് എരിവ് വേണമെങ്കിൽ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ മുളക് പൊടി ഉപയോഗിക്കാറില്ല. ചുമന്ന കളറുള്ള ബിരിയാണി ആർക്കും വലിയ ഇഷ്ടമില്ല. ഇതാകുമ്പോൾ അത്യാവശ്യം എരിവുണ്ട്. നമ്മൾ നല്ല എരിവുള്ള പച്ചമുളകാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ നമുക്കതിലോട്ട് 2 ടേബിൾ സ്പൂണോളം അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു ടീസ്പൂണോളം നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അതിലേക്കൊരു 1.5 കിലോ നമ്മൾ വലിയ പീസാക്കി വെച്ച് ചിക്കനാട്ടോ ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വറുത്ത് വെച്ച ഉള്ളിയില്ലേ, അതൊന്ന് ചെറുതായിട്ട് കൈകൊണ്ട് ഞെട്ടിയിട്ട് നമ്മളൊന്ന് ചെറുതായിട്ട് പൊടിച്ച് അതും നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. നമ്മൾ നെയ്യൊരു 1 ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. പിന്നെ എന്തൊക്കെ ഇട്ട് കൊടുത്താലും ഉപ്പ് ഇട്ടില്ലെങ്കിൽ ഒക്കെ പോയില്ല. അപ്പോൾ ഉപ്പിടാൻ മറന്നു, അത് ഞാൻ ലാസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. അതതിന് പാകത്തിന് ഒരു 2 ടീസ്പൂണോളം ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ട് എല്ലാ ഭാഗത്തും മിക്സ് ആകുന്നവരെ നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മളിത് അടച്ചിട്ട് ഒരു വിസിൽ മാത്രം അടുപ്പത്ത് വെച്ചാൽ മതി കുക്കറിൽ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് വേഗം മാറ്റിയിട്ട് അരിയും കൂടെ ഇട്ട് കൊടുക്കാം. കറക്റ്റ് ഒറ്റ വിസിൽ മതി. അപ്പോഴേക്കും നല്ല ഇത് വെന്ത് കിട്ടും കേട്ടോ. നമുക്ക് റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ചാറ് ഒന്നും ഏറെയല്ല, അത് നിങ്ങൾക്ക് കാണാം. നിങ്ങൾ കാണുമ്പോൾ അയ്യോ ചാറ് കൂടിപ്പോയോ എന്നൊക്കെ തോന്നും. അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. കറക്റ്റ് എന്നാൽ ഒരുപാട് വെന്ത് പോയിട്ടുമില്ല, ചിക്കൻ കറക്റ്റ് വേവാണ്. ഇനി നമുക്ക് ഈ ചാറുണ്ടല്ലോ, നമുക്കൊരു വേറൊരു പാത്രത്തിലോട്ടൊരു 4-5 ടേബിൾ സ്പൂണോളം നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. അത് നമുക്ക് റൈസൊക്കെ ദമ്മിടുമ്പം അതിന് മുകളിൽ ഒഴിച്ചു കൊടുത്താൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കണ്ടില്ലേ, ആ ഒരു പാത്രത്തിൽ അത്രയും നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ചോറ് അതിലേക്ക് മിക്സായി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടൊരു വാഴേൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഈ വാഴേൻ്റെ ഇടയിലൊക്കെ പൊട്ടിയിട്ടുണ്ട്, അപ്പോൾ നന്നായിട്ട് ആവി കയറിക്കോളും. എന്നിട്ട് നമുക്ക് ഈ റൈസ് കുറച്ച് ആദ്യം ഒരു ലെയർ ഇട്ട് കൊടുക്കാം. റൈസ് അവിടെ ഇരുന്നിട്ട് കട്ട കുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കട്ടയൊക്കെ ഉടച്ചിട്ട് നമ്മൾ ഇട്ട് കൊടുക്കണം. ഞാൻ ആദ്യം ഇട്ടത് കട്ടയെന്ന് പറഞ്ഞിട്ടില്ല, യുദ്ധക്കളായിട്ടുണ്ട് ചോറൊക്കെ അവിടെ തീർച്ചിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ പൊടിച്ച് വെച്ച ഗരം മസാലപ്പൊടിയില്ലേ, അതൊരു ടീസ്പൂണോളം നമുക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം ചോറിൻ്റെ മുകളിൽ. പിന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം അതിൻ്റെ മുകളിലായിട്ട് കേട്ടോ.
അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ച മല്ലിച്ചപ്പില്ലേ, മല്ലിച്ചപ്പ് കുറച്ചിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ വറുത്ത് വെച്ച ഉള്ളി, അതേപോലെ കാഷ്യൂനട്ട്, മുന്തിരി, ഇതൊക്കെ അതിൻ്റെ മുകളിൽ കുറച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിനി അടുത്ത കുറച്ച് പകുതി ഇട്ട് കൊടുക്കാം, നമുക്ക് ബാക്കി വെക്കാം അടുത്ത ലെയറിൽ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുത്ത് വെച്ച ഗ്രേവിയില്ലേ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരു 3-4 സ്പൂണോളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടേ. അതിനുശേഷം നമുക്കിനി ബാക്കിയുള്ള റൈസും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള റൈസെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്കിതിലോട്ട് ചെയ്ത് കൊടുക്കാം. ആ ഗ്രേവി ആദ്യം നമുക്ക് റൈസിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഗരം മസാല ആദ്യം ഇട്ട പോലെ ഒന്നും ഇട്ട് കൊടുക്കണ്ട, ഒരു നുള്ളു ഗരം മസാല ഇട്ട് കൊടുത്താൽ മതി മുകളിലായിട്ട്. പിന്നീട് നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അതുപോലെ ബാക്കിയുള്ള സാധനങ്ങൾ കാഷ്യൂനട്ടും മുന്തിരിയും അതുപോലെ വറുത്ത് വെച്ച ഉള്ളിയും എല്ലാം നമുക്കിതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിത് കുക്കറടച്ച് ഒന്നും കൂടി ദമ്മ് കയറ്റണം. അപ്പോൾ ആദ്യം ഒന്ന് നന്നായിട്ട് തീ കൂട്ടി വെച്ചിട്ട്, അതായത് ചൂടായതിന് ശേഷം സിമ്മിലിട്ടിട്ട് നമുക്കൊരു അരമുക്കാൽ മണിക്കൂറോളം അങ്ങനെ വേവിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് സമയം തീ കൂട്ടി വെച്ച് നിൽക്കരുത് കേട്ടോ. കാരണം ഒരുപാട് സമയം ആദ്യം തന്നെ തീ കൂട്ടി വെച്ചാൽ പെട്ടെന്ന് അടിയിലങ്ങ് പിടിച്ചു പോയാൽ പിന്നെ ബിരിയാണീൻ്റെ ടേസ്റ്റേ മാറിക്കിട്ടും. അപ്പോൾ ആദ്യം ഒരു 2 മിനിറ്റോളം നമ്മളൊന്ന് തീ കൂട്ടി വെച്ചിട്ട് ഏകദേശം നമുക്കറിയാലോ ചൂട് കിട്ടിയിട്ടുണ്ടെന്ന്, അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ. ഇതാ നമ്മുടെ ബിരിയാണിയുടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. തുറക്കുമ്പോൾ തന്നെ നല്ല അടിപൊളി മണമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണം. കണ്ടില്ലേ, നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് അല്ലേ? കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് റൈസൊക്കെ കൂടി വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം കേട്ടോ. നമുക്ക് ആ ഗ്രേവി ഒഴിച്ചത് കൊണ്ട് നമുക്ക് റൈസിന് വേറെ കളർ ചേർക്കുകയോ മഞ്ഞൾപ്പൊടി ഒന്നും വേണ്ട. നമുക്ക് ആ ഗ്രേവി ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല റൈസിന് നല്ല കളറും കിട്ടും. കണ്ടില്ലേ, ചിക്കൻ കണ്ടില്ലേ, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നല്ല ഗ്രേവിക്ക് നല്ല മിക്സായി വന്നിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും ഇങ്ങനെയൊരു ബിരിയാണി. അപ്പോൾ എല്ലാവരും ഇതുപോലെ വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ തന്നെ ഏത് വിഭവങ്ങളും വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വീഡിയോയുമായിട്ട് ഞാൻ ഇനിയും വരും.
അപ്പോൾ അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ബെല്ലൈക്കണിൽ ഓൾ പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ, ടാറ്റാ.